നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് parvathy. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെയാണ് parvathy jayaram സിനിമാ ആസ്വാദകർക്ക് മുൻപിലെത്തുന്നത്. പത്ത് വർഷത്തോളം മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി parvathy നിറഞ്ഞാടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ അപരൻ എന്ന ചിത്രത്തിലാണ് പാർവതിയും ജയറാമും ആദ്യമായി ഒന്നിച്ചഭിനയിക്കുന്നത്. പിന്നീട് ശുഭയാത്ര, പാവക്കൂത്ത്, തലയണമന്ത്രം തുടങ്ങിയ അനവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർ jayaram parvathy താരജോഡി ഏറ്റെടുക്കുകയായിരുന്നു. പ്രണയത്തിലായിരുന്ന ഇവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴിനാണ് വിവാഹിതരാകുന്നത്. പിന്നീട് അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തു parvathy. താരവിവാഹങ്ങളിൽ എല്ലാവരും മാതൃകയാക്കുന്ന ദമ്പതികളാണ് ജയറാമും പാർവതിയും ഇന്ന്. ഒരു ഇൻഡസ്ട്രിയെ മൊത്തം തങ്ങളുടെ പ്രണയത്തിലേക്ക് വലിച്ചിഴച്ച് പ്രണയിച്ചവർ. വീട്ടുകാരെ എതിർത്ത വിവാഹം, മുപ്പത്തിമൂന്ന് വർഷത്തെ ദാമ്പത്യ ജീവിതം. jayaram parvathy ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്, മാളവികയും കാളിദാസും. കാളിദാസ് മലയാള സിനിമയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു യുവനായകനാണ്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിൽ അച്ഛനോടൊപ്പം ബാലതാരമായാണ് താരം സിനിമയിൽ രംഗപ്രവേശനം ചെയ്തത്. ഇപ്പോൾ മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങൾ ചെയ്തു കഴിഞ്ഞു. മകൾ മാളവിക മോഡലിംഗിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇടയ്ക്ക് ചിത്രങ്ങൾ പങ്കുവച്ച് എത്താറുണ്ട് താരപുത്രി. ജയറാമിനും പാർവതിക്കും കൊടുത്ത സ്നേഹം മക്കൾ കാളിദാസിലേക്കും ചക്കിയിലേക്കും എത്തി. അതുകൊണ്ട് തന്നെ കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹവും കേരളീയർ ഏറ്റെടുത്തതാണ്. കാളിദാസ് ഇപ്പോൾ തമിഴ്, മലയാളം സിനിമകൾ മികച്ച നടൻ എന്ന നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കാളിദാസിന്റെ വിവാഹം. മൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് തരുണിയെ kalidas jayaram വിവാഹം കഴിച്ചത്. സിനിമാ രംഗത്തെ നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ജയറാമിന്റെ മകൾ മാളവിക ഇപ്പോൾ അഭിനയത്തിലേക്ക് വരുമെന്ന് പറഞ്ഞെങ്കിലും ചില പരസ്യങ്ങളിലെല്ലാം അഭിനയിച്ചുവെങ്കിലും പിന്നീട് ആ വഴിക്കങ്ങ് പോയി. കഴിഞ്ഞ വർഷം മെയ് മൂന്നിനായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹം നടന്നത്. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷങ്ങളായിരുന്നു നടന്നത്. മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ, മന്ത്രിമാർ, ഗവർണർ, സാംസ്കാരിക സാമൂഹ്യ രംഗത്തുള്ള പ്രമുഖർ എന്നിവരെല്ലാം ചടങ്ങിനെത്തിയിരുന്നു. ഇരുവരുടെയും ഗുരുവായൂരിൽ വെച്ച് വളരെ ലളിതമായിട്ടാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. എന്നാൽ ആർഭാടം നിറഞ്ഞതായിരുന്നു വിവാഹ സൽക്കാരങ്ങളെല്ലാം. ഏവർക്കും പ്രിയപ്പെട്ട താരകുടുംബമാണ് ഇന്നും ജയറാമിന്റേത്. സിനിമകളുടെ തിരക്കുകൾക്കിടയിലും കുടുംബത്തോടൊപ്പമുള്ള സമയത്തിന് jayaram എന്നും പ്രാധാന്യം നൽകിയിരുന്നു. ഭാര്യ പാർവതിയെക്കുറിച്ച് jayaram പരാമർശിക്കാത്ത അഭിമുഖങ്ങളില്ല. പ്രണയകാലത്തെക്കുറിച്ച് ഇന്നും സന്തോഷത്തോടെ jayaram സംസാരിക്കുന്നുണ്ട്. മലയാള സിനിമാ ലോകത്ത് ഇത്രയും പ്രശസ്തയായ മറ്റൊരു പ്രണയകഥയുണ്ടോ എന്ന് സംശയമാണ്. parvathy സിനിമകൾ സജീവമായിരുന്ന കാലത്താണ് വിവാഹം നടക്കുന്നത്. ഇനി കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ വിവാഹത്തോടെ parvathy തീരുമാനിച്ചു. jayaram അപ്പോഴും വലിയ താരമായി മാറി. jayaram സിനിമകളുടെ തിരക്കിലായിരുന്നപ്പോഴും പാർവതിക്ക് കൂട്ടായി ഒപ്പമുണ്ടായിരുന്നത് മക്കളായ കാളിദാസും മാളവികയുമായിരുന്നു. മക്കൾക്ക് രണ്ടുപേർക്കും അമ്മയോടുള്ള സ്നേഹം വളരെ വലുതാണ്. എല്ലാ സന്തോഷങ്ങളിലും പാർവതിയും മക്കളും ഒന്നിച്ചു നിൽക്കാറുണ്ട്. മാളവികയുടെയും കാളിദാസിന്റെയും വിവാഹത്തിന്റെ അന്നും അമ്മയുടെയും മക്കളുടെയും സ്നേഹം നമ്മളെല്ലാവരും കണ്ടതുമാണ്. എന്നാൽ ഇപ്പോഴിതാ പാർവതിയുടെ പിറന്നാൾ ദിനത്തിൽ കാളിദാസും മാളവികയുടെയും ആശംസകളാണ് ആരാധകർ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോഴിതാ പാർവതിയുടെ പിറന്നാൾ ദിനത്തിൽ കാളിദാസിന്റെയും മാളവികയുടെയും ആശംസകളാണ് ആരാധകർ ശ്രദ്ധ നേടുന്നത്. parvathy കുഞ്ഞായ കാളിദാസിനെ എടുത്തു നിൽക്കുന്ന ഫോട്ടോയാണ് കാളിദാസ് പങ്കുവച്ചത്.
പെൺകുട്ടിയുടെ വേഷത്തിലാണ് ചിത്രത്തിൽ കാളിദാസിനെ കാണുന്നത്. വൈകാരികമായ വരികളോടെയാണ് മാളവിക അമ്മയ്ക്ക് പിറന്നാൾ ആശംസ അറിയിച്ചത്. നീ വളർന്ന ശേഷം എന്നെ അത്രയധികം ആവശ്യമില്ലാത്ത ഒരു ദിവസം വരുമെന്ന് നിങ്ങൾ എന്നോട് പറയാറുണ്ടായിരുന്നു. ഞാൻ വളർന്നു എന്നത് സത്യമാണ്. പക്ഷേ നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും എനിക്കിപ്പോഴും നിങ്ങളെ വേണം, മുമ്പത്തെ പോലെ തന്നെ. നിങ്ങൾക്ക് ഉണക്കാൻ പറ്റാത്ത മുറിവില്ല, നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റാത്ത മോശം ദിവസങ്ങളില്ല. ഒരു വാക്ക് പോലും പറഞ്ഞില്ലെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ അറിയുന്നു. നമ്മൾ രണ്ട് വീടുകളിലായിരിക്കും താമസിക്കുന്നത്, പക്ഷെ നിങ്ങളാണ് എപ്പോഴും എന്റെ വീട്. ജീവിതത്തിൽ എന്തൊക്കെയുണ്ടായാലും അമ്മയെ ആവശ്യമില്ലാത്ത ഒരു ദിവസമില്ലെന്ന് പറഞ്ഞാണ് മാളവിക തന്റെ പിറന്നാൾ ആശംസാക്കുറിപ്പ് അവസാനിപ്പിച്ചത്. കഴിഞ്ഞ വർഷമായിരുന്നു മാളവികയുടെ വിവാഹം. വിവാഹശേഷം ഭർത്താവ് നവനീതിനൊപ്പം വിദേശത്താണ് മാളവിക കഴിയുന്നത്. മക്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വാധീനം parvathy തന്നെയായിരുന്നു. മക്കൾക്കൊപ്പമാണ് താൻ വളർന്നതെന്നാണ് parvathy ഒരിക്കൽ പറഞ്ഞത്. മക്കളോട് ഞാൻ ദേഷ്യപ്പെടാറില്ല, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവർ രണ്ടുപേരും നല്ല കുട്ടികളാണ്. അമ്മ പറയുന്നത് തെറ്റാണെങ്കിൽ അവർ അപ്പോൾ തന്നെ പറയും. അമ്മ പറയുന്നത് തെറ്റാണെങ്കിൽ അവർ അപ്പോൾ തന്നെ പറയുമെന്നും parvathy വ്യക്തമാക്കുന്നുണ്ട്. ചെയ്ത സിനിമകൾ കുറെ കൂടി നന്നായി അഭിനയിക്കാമായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്. പക്ഷെ അന്നും ശ്രദ്ധ മുഴുവൻ ജയറാമിലായിരുന്നെന്നും parvathy ഒരിക്കൽ പറയുകയുണ്ടായി. സിനിമകളിൽ നല്ല കഥാപാത്രങ്ങൾ കിട്ടിയാൽ ഒരു പക്ഷെ വീണ്ടും അഭിനയിച്ചേക്കാമെന്നും parvathy പറഞ്ഞു. jayaram കരിയറിൽ ഇപ്പോഴും സജീവമാണ്. എബ്രഹാം ഓസ്ലറാണ് മലയാളത്തിൽ ജയറാമിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഒരു ഇടവേളയ്ക്ക് ശേഷം jayaram മലയാളത്തിൽ ചെയ്ത സിനിമയായിരുന്നു ഇത്. കരിയറിൽ വന്ന തുടർ പരാജയങ്ങൾ കാരണമാണ് കുറച്ചുനാൾ മലയാളത്തിൽ നിന്ന് jayaram മാറി നിൽക്കാൻ കാരണം. അതേസമയം മറ്റു ഭാഷകളിൽ സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇന്ത്യൻ ടു എന്ന രാംചരൺ ചിത്രത്തിലാണ് ജയറാമിനെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. അതേസമയം ഞങ്ങളുടെ കുടുംബം ഇപ്പോൾ വലുതായി, ഒരു മോനെയും മോളെയും കൂടി കിട്ടിയെന്നായിരുന്നു കാളിദാസിന്റെ വിവാഹശേഷം jayaram പറഞ്ഞത്. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീത് ഗിരീഷാണ് മാളവികയുടെ ഭർത്താവ്. പരമ്പരാഗത ശൈലിയിൽ ഗുരുവായൂരിൽ വെച്ച് നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തിരുന്നത്. തമിഴ് ശൈലിയിൽ ചുവന്ന പട്ടുസാരി അണിഞ്ഞ വന്ന മാളവികയുടെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ പിടിച്ചിരുന്നു. തൃശൂരിൽ വെച്ചായിരുന്നു വിവാഹ റിസപ്ഷൻ. മൂന്നര വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു കാളിദാസിന്റെയും തരണിയുടെയും വിവാഹം. ചെന്നൈയിലെ പ്രമുഖ കലിംഗരായർ കുടുംബമായ തരണി മോഡലിംഗ് രംഗത്തെ താരമാണ്. ജമീന്ദാർ കുടുംബമാണ് ഇവരുടേത്. മക്കളെക്കാൾ ഇപ്പോഴും മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡി തന്നെയാണ് ജയറാമും പാർവതിയും. ഓൺസ്ക്രീനിലെ പ്രണയ ജോഡി ജീവിതത്തിലും കമിതാക്കളായി മാറുകയായിരുന്നു. ഇരുവരുടെയും പ്രണയവും വിവാഹവും ഒക്കെ മലയാളികൾ ഒരുപാട് ചർച്ചയാക്കിയതാണ്. കാലങ്ങൾക്കിപ്പുറവും മലയാളികളുടെ പ്രിയപ്പെട്ട ജോഡിയായി തുടരുകയാണ് ജയറാമും പാർവതിയും. ഒരു ഇൻഡസ്ട്രിയെ മൊത്തം തങ്ങളുടെ പ്രണയത്തിലേക്ക് വലിച്ചിഴച്ച പ്രണയിച്ചവർ വീട്ടുകാരെ എതിർത്ത വിവാഹമായിരുന്നു ഇരുവരുടേതും. parvathy jayaram പ്രണയകാലത്തെക്കുറിച്ച് ഇൻഡസ്ട്രിയിലെ ഇവരുടെ ഓരോ സുഹൃത്തുക്കൾക്കും ഓരോ കഥ പറയാനുണ്ട്. സിദ്ദിഖ്, സംവിധായകൻ കമൽ, മണിയൻ പിള്ള രാജു എന്നിങ്ങനെ പലരും പ്രണയത്തിന് സഹായിച്ചവരാണ്. പാർവതിയുടെ അമ്മ വിവാഹത്തെ ശക്തമായി എതിർത്തിരുന്നു. ജയറാമുള്ള സെറ്റുകളിലേക്ക് പാർവതിയെ അയക്കാതിരുന്ന കാലമുണ്ടായിരുന്നു. അന്ന് jayaram തുടക്കക്കാരനാണ്, പാർവതിയാണെങ്കിൽ മിന്നി നിൽക്കുന്ന നായികയും. പക്ഷേ പ്രണയത്തിന് ആ അന്തരമൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലായിരുന്നു പാർവതിയുടെയും ജയറാമിന്റെയും വിവാഹം. വിവാഹ ദിവസത്തെക്കുറിച്ച് മുൻപ് parvathy തന്നെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഗുരുവായൂരായിരുന്നു കല്യാണം. തലേന്ന് തന്നെ ഞങ്ങൾ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. അമ്മയും അച്ഛനും മിണ്ടുന്നേയില്ല. സിനിമാ മേഖലയിൽ നിന്നുൾപ്പെടെ ഒട്ടേറെ പേർ ആഘോഷമാക്കിയ വിവാഹം. പക്ഷെ എന്റെ മാതാപിതാക്കളുടെ മുഖം തെളിഞ്ഞതേയില്ല.
താലി കെട്ടിയപ്പോൾ ഞാൻ വല്ലാതെ ഇമോഷണലായി. ചടങ്ങിന് ശേഷം ജയറാമിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ കൊണ്ടുവിടാനായി എനിക്കൊപ്പം അച്ഛനും അമ്മയും വന്നില്ല. നാലാം നാൾ തിരികെ പെൺവീട്ടിലേക്ക് പോകുന്ന ചടങ്ങുണ്ട്. ആരും വിളിച്ചില്ല, ഞങ്ങൾ പോയതുമില്ല. എട്ട് മാസത്തോളം അമ്മയുടെ മൗനം തുടർന്നു. ഞാൻ ഗർഭിണിയായ ശേഷമാണ് അമ്മ എന്നോട് സംസാരിച്ചതെന്നും parvathy പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെയാണ് parvathy സിനിമയിലെത്തുന്നത്. പിന്നീട് നിരവധി ഹിറ്റ് സിനിമകൾ നായികയായി എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ഘോഷയാത്രയിലൂടെയാണ് parvathy സിനിമാഭിനയം നിർത്തുന്നത്. അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്തെ തനിക്കതിന് താല്പര്യമില്ലായിരുന്നു, അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് അഭിനയിച്ചതെന്ന് parvathy പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിവാഹത്തിനു ശേഷം നൃത്തം ഉപേക്ഷിച്ചിരുന്നില്ല. അതിൽ parvathy സജീവമായിരുന്നു. കണ്ണനും ചക്കിയും ജനിച്ചതിനു ശേഷം അതായി പാർവതിയുടെ ലോകം. കഴിഞ്ഞ വർഷം ഇവരുടെ രണ്ട് മക്കളുടെയും വിവാഹം ഗംഭീരമായി നടന്നു. കുടുംബത്തിലേക്ക് പുതിയ രണ്ടാളുകൾ കൂടെ വന്നപ്പോൾ സന്തോഷവും ഇരട്ടിച്ചു എന്ന് തന്നെ പറയാം. അതേസമയം parvathy jayaram ഇത്ര ദൂരം ഒരുമിച്ച് പങ്കിട്ട പ്രണയകഥയും വൈറലായിരുന്നു. parvathy jayaram പ്രണയകാലത്തെക്കുറിച്ച് ഇൻഡസ്ട്രിയിലെ ഇവരുടെ ഓരോ സുഹൃത്തുക്കൾക്കും ഓരോ കഥ പറയാനുണ്ട്. ജയറാമും പാർവതിയും ചക്കിയും കണ്ണനും അടങ്ങുന്ന കുടുംബവിശേഷം പ്രേക്ഷകർക്കും പ്രിയപ്പെട്ടതായി മാറിയ ഒരു കാലമുണ്ടായിരുന്നു. jayaram കുടുംബ പ്രേക്ഷകരുടെ നടനായി വളരുന്നതിനൊപ്പം ജയറാമിന്റെ കുടുംബത്തെയും ജനം ഇഷ്ടപ്പെട്ടു പോന്നു. മാത്രമല്ല, പാർവതിയുടെ തിരിച്ചുവരവിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അടുത്തിടെ തന്റെ തിരിച്ചുവരവിനെ കുറിച്ചും parvathy പറഞ്ഞിരുന്നു. ഇനിയൊരു തിരിച്ചുവരവുണ്ടെങ്കിൽ അത് ആ മമ്മൂട്ടിയോടൊപ്പം ആയിരിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നാണ് parvathy jayaram അന്ന് പറഞ്ഞത്. കാളിദാസിന്റെ ഭാര്യ തരണിക്കൊപ്പമാണ് parvathy jayaram ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തിയിരുന്നത്. മാളവികയുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. jayaram ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണെന്നായിരുന്നു parvathy പറഞ്ഞത്. സന്തോഷത്തിന്റെ പൊങ്കാലയാണ് ഈ വർഷത്തേത്. കല്യാണത്തിരക്കിലായതിനാൽ കഴിഞ്ഞ വർഷം എനിക്ക് പൊങ്കാലയിടാൻ കഴിഞ്ഞിരുന്നില്ല. മക്കൾക്ക് വേണ്ടിയും ഇത്തവണ അടുപ്പിടുന്നുണ്ട്. താരു ഇത് ആദ്യത്തെ തവണയാണ് പൊങ്കാലയിടാൻ വരുന്നത്. നമുക്ക് പൊങ്കാലയിടാൻ പോവാമെന്ന് അമ്മ പറഞ്ഞിരുന്നുവെന്നായിരുന്നു തരണി പറഞ്ഞത്. രണ്ട് കല്യാണങ്ങളും തടസ്സങ്ങളൊന്നുമില്ലാതെ നടക്കുന്നതിന് വേണ്ടി നേരത്തെ പ്രാർത്ഥിച്ചിരുന്നു. ഒരു പ്രാവശ്യം പൊങ്കാലയിട്ട് കഴിഞ്ഞാൽ പിന്നെയും വരണമെന്ന് തോന്നും. അതൊരു ഭയങ്കര ശക്തിയാണ്, അമ്മയുടെ ശക്തിയാണ്. ഇങ്ങോട്ടേക്ക് വലിച്ചുകൊണ്ടേയിരിക്കും. മറ്റു വർഷങ്ങളിലെ പോലെയല്ല ഇത്തവണ ഒത്തിരി സന്തോഷത്തോടെയാണ് വന്നത്. പകരത്തിന് പകരമായില്ല, കല്യാണങ്ങളെല്ലാം തടസ്സങ്ങളൊന്നും ഇല്ലാതെ നടന്നു. അമ്മയുടെ അനുഗ്രഹത്തിന് നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ ചെയ്യാനാകൂ. ആദ്യ വർഷം തന്നെ തരണിക്കും വരാൻ പറ്റി, അതും ദേവിയുടെ അനുഗ്രഹം. മാളു യു കെയിലാണ്. അവരുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അവരുടെ ആദ്യത്തെ പ്രാവശ്യമാണ്. കുറെ കാലം മുൻപേ പൊങ്കാലയെക്കുറിച്ച് കേട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തിരുവനന്തപുരത്തായിരുന്നു. പിന്നെ മുപ്പത് വർഷത്തോളം പുറത്തായിരുന്നു. ഇപ്പോഴാണ് പൊങ്കാല ഇടാൻ അവസരം കിട്ടിയത്, അതും അശ്വതിയിലൂടെ. ആറുമാസം മുൻപായിരുന്നു ചേച്ചി പൊങ്കാല ഇടുന്നതിനെ കുറിച്ച് പറഞ്ഞത്. അതനുസരിച്ച് ഞങ്ങളെല്ലാം ഇവിടെ എത്തിയെന്നായിരുന്നു നവനീതിന്റെ അമ്മ പറഞ്ഞത്. ചക്കിയും അമ്മയും ഒക്കെ പറഞ്ഞ് ഞാൻ പൊങ്കാലയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എനിക്ക് ആദ്യത്തെ അനുഭവമാണ്. കാളിദാസ് ചെന്നൈയിലാണ്, ഷൂട്ടിലാണ്. എങ്ങനെയാണ് പൊങ്കാല ഇടുന്നതെന്ന് ഇപ്പോഴാണ് പഠിച്ചത്. അമ്മയാണ് എല്ലാം പറഞ്ഞു തന്നത്. ഇനിയും വരാൻ ആഗ്രഹമുണ്ടെന്നായിരുന്നു തരണി പറഞ്ഞത്. ക്യാമറയും മൈക്കുമായി അരികിലെത്തിയവരോടെല്ലാം തരണിയും സംസാരിച്ചിരുന്നു. അതേസമയം ജയറാമിന്റെയും പാർവതിയുടെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ് കഴിഞ്ഞ ഏഴ് മാസത്തിനുള്ളിൽ സംഭവിച്ചത്. രണ്ട് മക്കളും വിവാഹിതനായി പുതുജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. കഴിഞ്ഞ മെയ്യിലായിരുന്നു മകൾ മാളവികയുടെ വിവാഹം. ഏറെ വൈകാരികമായിരുന്നു കാളിദാസിന്റെ വിവാഹ നിമിഷം.